2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഉൾപ്പെടെ മഴസാധ്യത വർദ്ധിപ്പിച്ച് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനൊരുങ്ങി ബംഗാൾ ഉൾക്കടൽ. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഒഡിഷ, പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപത്തായാണ് ന്യൂനമർദ്ദം രൂപപ്പെടാനിരിക്കുന്നത്. മേഖലയിൽ ഇതിനായുള്ള ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യത്തിൽ മറ്റന്നാൾ മുതൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മറ്റന്നാൾ മുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റന്നാൾ 8ഉം ബുധനാഴ്ച 9ഉം ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. മധ്യ വടക്കൻ കേരളത്തിലാണ് മഴ ശക്തിപ്പെടാൻ സാധ്യത. നിലവിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് തുടരുകയാണ്. ചൊവ്വാഴ്ച മുതൽ കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.